നമസ്കാരം. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഈ ഉത്സവത്തിൻ്റെ പ്രത്യേക അഭിമുഖത്തിലേക്ക് സ്വാഗതം. ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഉത് എന്ന മഹാചൈതന്യം ആ അകത്ത് കിരാതരൂപത്തിലും അതുപോലെ തന്നെ പാർവതി സമേതനായും വാഴുന്ന ഒരേ ഒരു ഭാവമാണ് പഞ്ചാക്ഷര പൊരുളായ ശിവൻ്റെ. ആ ശിവൻ്റെ ഉത് എന്ന മഹാചൈതന്യം ഓരോ ഭക്തമാനസങ്ങളിലേക്കും സവം ചെയ്യുക, അതായത് ആ ഉത് എന്ന ചൈതന്യം സവം ചെയ്യുന്ന പ്രക്രിയയാണ് ഉത്സവം എന്ന് പറയുന്നത്. ഓരോരുത്തരിലേക്ക് ഒഴുകിപ്പരക്കുക. ഈ മതിൽക്കെട്ടിനകത്ത് നിറഞ്ഞു നിൽക്കുന്ന മഹാചൈതന്യത്തും ആ ചൈതന്യത്തെ മതിൽക്കെട്ടിന് വെളിയിലേക്ക് ഒരു മഹാ ജനസഞ്ചയത്തിൻ്റെ മനോമുകുരങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്ന ഒരു ബൃഹത്തായ പദ്ധതിയാണ് ഉത്സവം. ആ ഉത്സവത്തിന് ഇവിടെ ഈ വർഷത്തെ തുടക്കം കുറിക്കുവാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. 30-ാം തീയതി കലാ സാംസ്കാരിക പരിപാടികളുടെയും ചമയ പ്രദർശനങ്ങളുടെയും ഉദ്ഘാടനം നിർവഹിച്ച് 31-ാം തീയതി ഈ ഉത്സവം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, പുറത്തു കാണുന്ന എഴുന്നള്ളത്തും വർണ്ണാഭമായ ചടങ്ങുകളും കലാപരിപാടികളും മാത്രമല്ല ഉത്സവം. അതിനകത്ത് ചൈതന്യവർദ്ധനവിനായിട്ടുള്ള നിരവധി നിരവധി ആചാര അനുഷ്ഠാനങ്ങൾ തന്ത്രിമുഖ്യൻ്റെയും പുരോഹിതന്മാരുടെയും ഒക്കെ കാർമ്മികത്വത്തിൽ നടക്കുന്നുണ്ട്. ആ കലശങ്ങളും അതുപോലെ തന്നെ ആചാര്യഭരണത്തോടു കൂടിയ പരിഹാരാദി ചൈതന്യവർദ്ധക പോഷക ക്രിയകളൊക്കെ നടക്കുന്നത് 31-ാം തീയതി മുതൽ ആരംഭിക്കും. 1-ാം തീയതി പുരസ്കാര സമർപ്പണം, 2-ാം തീയതി ഉത്സവത്തിന് തുടക്കം കുറിക്കുന്നു. ഈ ഒരു മഹത്തായ പ്രക്രിയ നടക്കണമെങ്കിൽ കഴിഞ്ഞ ഉത്സവത്തിന് ശേഷം ഈ ഉത്സവം വരെ ഒരു പറ്റം വ്യക്തിത്വങ്ങൾ അഹോരാത്രം ഇവിടെ അധ്വാനിക്കുന്നുണ്ട്, മാനസികമായും ശാരീരികമായും. അങ്ങനെ ഒരു കൂട്ടം വ്യക്തിത്വങ്ങളുടെ സമഗ്രമായ പ്രവർത്തനങ്ങളുടെയും അതുപോലെ തന്നെ നിരന്തരമായ ഇടപെടലുകളുടെയും ഒക്കെ ഒരു റിസൾട്ടാണ് നമ്മൾ ആസ്വദിക്കാൻ പോകുന്ന ഉത്സവം. തീർച്ചയായും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഈശ്വരാത്മകമായി ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുടെയും വക്താക്കളാണ് ഇപ്പോൾ ക്ഷേത്ര മീഡിയയോടൊപ്പം നിലകൊള്ളുന്നത്. ഞാൻ അവരോടൊപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ സത്യത്തിൽ ഒരു വളരെ സന്തോഷമുണ്ട്. കാരണം ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും ഒരു കൂട്ടം വ്യക്തിത്വങ്ങൾ ഈ ഉത്സവത്തിനോട് അനുബന്ധിച്ച് ഈ ക്ഷേത്ര സംവിധാനത്തിൽ നിലനിൽക്കുന്നുവല്ലോ എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ വസ്തുത. നമുക്ക് തുടങ്ങാം. ആദ്യം രാമകൃഷ്ണൻ സ്വാമിയിൽ നിന്ന് തന്നെ നമുക്ക് ആരംഭിക്കാം. ഒരു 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 എന്താ പറയുക, ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഈ ഒരു മഹത്തായ ഉത്സവത്തിന് ചുക്കാൻ പിടിക്കുന്ന കൂട്ടത്തിൽ ഒരു അംഗമായി നിൽക്കുമ്പോൾ അവനവനാൽ കഴിയുന്ന കർമ്മങ്ങൾ അനുഷ്ഠിക്കുക എന്നതിനപ്പുറത്തേക്ക് എല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പിച്ചുകൊണ്ടാണ് അത് നിർവഹിക്കുന്നത്. നമസ്കാരം രാമകൃഷ്ണ. കഴിഞ്ഞ വർഷം വളരെ എന്താ പറയുക, യാദൃശ്ചികമായി ഈ ഒരു ഉത്സവത്തിൻ്റെ ചടങ്ങുകൾ അതിൻ്റെ നിർവഹണം ഏറ്റെടുക്കാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അതിന് ഭഗവാൻ സംതൃപ്തിയോടുകൂടി അത് അനുവദിച്ചു തന്നു. ഇന്ന് വീണ്ടും കൈകളിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.
വീണ്ടും കൈകളിലേക്ക് അങ്ങനെ പോകാൻ
അതെ അതെ. അപ്പോൾ എന്താണ് ഇത്തവണ ഈ ഉത്സവത്തിൻ്റെ ചുമതല വഹിക്കുമ്പോൾ എന്താണ് പറയാനുള്ളത്?
ഒരു എറണാകുളത്തപ്പൻ്റെ തൊഴുന്നതിൻ്റെ ഒരു ശക്തിയാണത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
നമുക്ക് അങ്ങേരോട് നമുക്ക് എന്താ ചോദിക്കുക, എന്നും എറണാകുളത്തപ്പനെ തൊഴാനുള്ളൊരു ഭാഗ്യം നമുക്ക് കിട്ടണേ എന്ന് പ്രാർത്ഥിച്ചാൽ മതി, ബാക്കിയെല്ലാം അങ്ങേര് തരും.
അതെ, എത്തും.
സത്യം പറഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം ഉത്സവം അത് തുടങ്ങിയതും തീർന്നതും അറിഞ്ഞില്ല. അത് കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ കഴിഞ്ഞ കൊല്ലം ഇതേ ദിവസം ആറാട്ടായിരുന്നു.
അതെ
കഴിഞ്ഞ കൊല്ലത്തെ ഇന്ന് 23-ാം തീയതി, കഴിഞ്ഞ കൊല്ലം ജാനുവരി 23-ാം തീയതി ആറാട്ട് നടക്കുന്ന ദിവസമാണ്.
അതെ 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 അതെ. ആറാട്ടോടുകൂടി ഉത്സവം അവസാനിക്കുന്നതായത്. അതെ,
ഇന്നതേ വീണ്ടും ഒരു ഉത്സവത്തിൻ്റെ തുടക്കം കുറിക്കുകയാണ്.
തുടക്കം കുറിക്കുകയാണ്. അതാണ്
അപ്പോൾ എറണാകുളത്തും പറയും അങ്ങനെ അങ്ങനെ പോകാൻ വരട്ടെ, ഞങ്ങൾ ആവശ്യമുണ്ട് നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് വീണ്ടും നമുക്കൊരു ഭാഗ്യം കൂടി ഈ ഉത്സവം നടത്താനുള്ളൊരു ഭാഗ്യം നമുക്ക് തന്നിരിക്കുന്നത്. അത്
തന്നിരിക്കുന്നത്. അത് വളരെ കൃത്യമായി തന്നെ നിറവേറ്റണം.
എന്താ പറയുക, നമുക്ക് പറയാനൊരു ഇതില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത്ര 13 അംഗ കമ്മിറ്റി ഉണ്ടല്ലേ?
അത് സന്തോഷം കൊണ്ട് 13, അതെ, അങ്ങനെ ഇത്ര അംഗങ്ങളൊന്നുമില്ല.
കമ്മിറ്റികളുണ്ട്. അതിലെത്ര ആ
അതായത് എറണാകുളത്തപ്പനിൽ ഇവിടുത്തെ തൊഴാനുള്ള എല്ലാവരും കമ്മിറ്റിയിലെ അംഗങ്ങളാണ്.
ഇതിൽ അംഗങ്ങളാണ്. അതെ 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 അതെ.
അതായത് എറണാകുളത്തപ്പൻ ഇവിടെ വരുന്ന ആൾക്കാർ മുഴുവനും ആ കമ്മിറ്റിയിലുണ്ട്. ആ ഒരു കൂട്ടായ്മയാണ് ഉത്സവം, അല്ലാണ്ട് ഒരാൾ വിചാരിച്ച ഒന്നും നടക്കില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ. നടക്കില്ല നടക്കില്ല.
പിന്നെ ആ കൂട്ടായ്മയിൽ ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും കിട്ടും, അതിന് യാതൊരു സംശയവും.
അതെ അതെ.
മാത്രമല്ല, ഇത് ഇപ്പോൾ ഇത്തവണ 30-ാം തീയതി ധ്വജപ്രതിഷ്ഠ,
ആ
അതിനുശേഷം 31-ാം തീയതി കലശാരംഭം, ഒരു 2-ാം തീയതി ബ്രഹ്മകലശം കഴിഞ്ഞ് വൈകുന്നേരം 2-ാം തീയതി കൊടിയേറ്റം.
അതെ. കൊടിയേറ്റം.
ഇതിനിടയ്ക്ക് ഈ വകുന്ന ഈ 9 ദിവസത്തിൽ ഏറ്റവും വളരെ 2 ദിവസങ്ങൾ വരുന്നുണ്ട്. അതായത് ഭീഷ്മ പിതാമഹന്മാൻ്റെ ഒരു ഷഷ്ടി ഇത് വരുന്നുണ്ട്, രഥസപ്തമി എന്ന് പറയും.
ആ ഓ
അതായത് അന്ന് ഭീഷ്മർക്ക് മോക്ഷം കിട്ടുന്ന ദിവസമാണ്.
ഓ.
അതായത് ഇത് കൂടുതൽ വേറെ ശരശൈരത് ഭീഷ്മ പിതാമഹർ പറയാണ്, ഞാൻ ഭീഷ്മ പിന്നെ ഞാൻ ഭീഷ്മരൊരു വരവുണ്ട്, ഞാൻ ആവശ്യപ്പെടുമ്പോഴേ എനിക്ക് മരണം വരാൻ പാടുള്ളൂ എന്നുള്ളത്.
ശരശയ്യയിൽ നിന്ന് വിഷ്ണുപാദം പോവുകയാണ്. അതെ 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 അതെ. സ്വച്ഛന്ത മൃത്യുവാണ്.
അപ്പോൾ അതെ, അങ്ങനെ ഒരു ദിവസം കൂടി ഇതിൽ വരുന്നു എന്നുള്ളതിന് ഇതിൽ പോലും വരെ നമുക്ക് വേറൊന്നും ചെയ്യാനില്ല.
തീർച്ചയായിട്ടും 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 ഉണ്ടാവണം.
അപ്പോൾ എല്ലാവരും സഹകരണം കൊണ്ട് ഇത്തവണ ഗംഭീരമായിട്ട് ഉത്സവം നടത്തണം. എല്ലാവരും ഒന്നുകൂടി ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ ഉത്സവത്തിൻ്റെ ഇത് തുടങ്ങാം.
തീർച്ചയായിട്ടും വളരെയധികം പ്രസക്തമായ ദിവസങ്ങൾ കടന്നു വരുന്നു. അതായത് ശ്രീ ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോൾ പ്രാർത്ഥിച്ചത് ഒന്നേ ഉള്ളൂ, ആവശ്യപ്പെടുമ്പോൾ മരണം, സ്വച്ഛന്ത മൃത്യുവാണ് അദ്ദേഹത്തിന്. അത് ആ സ്വച്ഛന്ത മൃത്യു വരിച്ച ദിവസം കൂടി ഈ ഉത്സവത്തിൻ്റെ ഇടയിൽ വരുന്നു എന്നുള്ളതാണ്. രഥസപ്തമി എന്ന് പറയുന്ന ദിവസം വരുന്നു. ഇങ്ങനെ ഏറെ പ്രത്യേകതകളുള്ള ഈ ഇന്നത്തെ ഉത്സവത്തിൻ്റെ ചടങ്ങുകളും ഏറ്റെടുക്കുന്ന രീതികളെക്കുറിച്ചാണ് അദ്ദേഹം പറഞ്ഞത്. ഇനി നമുക്കതിൻ്റെ ഈ സ്വാമി വളരെ ഈ ഒരു ക്ഷേത്രത്തിൽ വളരെ വർഷങ്ങളായിട്ട് ഉപാസനയോടുകൂടി ഭക്തിയോടുകൂടി എല്ലാ കാര്യങ്ങളും നിർവഹിക്കുന്ന കൂട്ടത്തിൽ ഒരു അംഗമായി നിൽക്കുന്ന അദ്ദേഹത്തെയും കൂടി നമുക്ക് പരിചയപ്പെടാം. നമസ്കാരം. എന്താണ് ഇത്ര വേണ്ട നമ്മുടെ ഉത്സവത്തിൽ ഭഗവാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞതുപോലെ തന്നെ അങ്ങയുടെ ഭാഗത്തു നിന്നുള്ള സമർപ്പണം പറഞ്ഞോളൂ, ഞാൻ പിടിച്ചോളാം.
ഓം നമഃ ശിവായ. എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഞാൻ കുറേ കാലങ്ങളായി ഇവിടെ കാലത്തെ തൊഴാനും വൈകുന്നേരവും എല്ലാ സംഗതികൾക്കും ഞാൻ ഇവിടെ ഉണ്ടാവും. അതുപോലെ ഉത്സവത്തിനാവശ്യമായ ധനസഹായം ഓരോ വീടുകളിലും കയറിയിറങ്ങി സമാഹരിക്കുന്നതിന് വേണ്ടി ഓരോ വീടുകളിലും കയറിയിറങ്ങി ഈ കാലം അത്രയും സമാഹരിച്ച് കൊടുത്തിട്ടുണ്ട്.
സമാഹരിക്കുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും
അതുപോലെ മേലിലും എനിക്ക് ഈ ധനസമാഹരണത്തിന് സാക്ഷാൽ എറണാകുളത്തപ്പൻ അനുഗ്രഹം തരണം, അനുഗ്രഹിച്ച് തരമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.
അതെ അനുഗ്രഹിച്ച് ആയുസ്സും ആരോഗ്യം തരട്ടെ. അതെ, തീർച്ചയായിട്ടും ഭഗവാനെ സേവിക്കുവാനും ഭഗവാന്റെ ഈ ഉത്സവാദി കാര്യങ്ങളെല്ലാം നടത്തുന്നതിനാവശ്യമായ ധനമന ധനപരമായിട്ടുള്ള സമാഹരണങ്ങൾ നടത്താനും ആയുരാരോഗ്യ സൗഖ്യം ഭഗവാൻ തരട്ടെ എന്ന പ്രാർത്ഥന, ഈ ഒരു ഉൾപ്രാർത്ഥന മാത്രം പോരെ ഒരു വ്യക്തിയുടെ ഉള്ളമറിയാൻ. തീർച്ചയായും ഇനി നമുക്ക് ഇതിൻ്റെ അന്നദാനം എന്ന് പറയുന്നത് ഉത്സവത്തിൽ ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുവാൻ 5 ഘടകങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഈ പൂജകൻ്റെ, അതായത് അഥവാ അവിടെ സേവനം ചെയ്യുന്ന വ്യക്തിയുടെ തപസ്, അതുപോലെ തന്നെ ഉത്സവം, ഉത്സവത്തിൽ തന്നെ അന്നദാനം, ഇങ്ങനെ 5ഓളം കാര്യങ്ങൾ കൊണ്ടാണ് ക്ഷേത്രത്തിൻ്റെ ചൈതന്യം വർദ്ധിപ്പിക്കുന്നത്. ഇവിടുത്തെ അന്നദാനം വളരെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആ അന്നദാനത്തിൻ്റെ നിർവഹണത്തെക്കുറിച്ച് നമുക്ക് ശ്രീ നന്ദകുമാറിനോട് ചോദിക്കാം. നന്ദേട്ടാ നമസ്കാരം.
നമസ്കാരം.
അന്നദാനം ഉത്സവത്തിൻ്റെ ഏറ്റവും പ്രധാനമായിട്ടൊരു ഘടകമാണല്ലോ.
പ്രധാനപ്പെട്ട
അതെ അതെ. അപ്പോൾ അതെങ്ങനെയാണ് ഇത്തവണ നമ്മൾ നിർവഹിച്ചത്? കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി പ്രത്യേകതയുണ്ട് അല്ലേ?
കഴിഞ്ഞ കൊല്ലം ഒരു നിയോഗം എന്ന നിലയ്ക്കാണ് എന്നെ സമിതി എടുത്തത്. അന്നൊരു അഡോ കമ്മിറ്റി ആയിരുന്നു.
അതെ,
ആ കമ്മിറ്റിയിൽ ഞാനുണ്ടായില്ല. പക്ഷേ എന്നെ സെപ്പറേറ്റായിട്ട് വിളിച്ചെടുത്ത് നന്ദകുമാർ നന്ദൻചേട്ടൻ ഇതിന് ചെയ്യണമെന്ന് പറഞ്ഞു. നന്ദകുമാർ എന്നുള്ള എനിക്ക് ആ കരയോഗമൊക്കെ ആയിട്ടുള്ള ബന്ധത്തിൻ്റെ പുറത്ത് ഞാൻ അന്ന് മുതൽ അവിടെ സമർപ്പണമായിട്ട് തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ തവണ ആദ്യമേ തന്നെ പറഞ്ഞു, അത് നന്ദേട്ടൻ തന്നെ ചെയ്യണമെന്ന് ദേവസ്വം ഓഫീസർ പറഞ്ഞു. ഒക്കെ എറണാകുളത്തപ്പൻ്റെ നിയോഗം അത്ര തന്നെയുള്ളൂ.
തീർച്ചയായിട്ടും. അയ്യോ, അത്രേ ഉള്ളൂ. അതെ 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 അതെ
അനുഭവങ്ങളാണ് നമ്മളെ പഠിപ്പിക്കണേ. അപ്പം ഞാൻ ആദ്യമായിട്ട് തന്നെ അദ്ദേഹത്തിനോട് പറഞ്ഞു, നമ്മളെല്ലാവരും സമർപ്പണം ചെയ്യുക.
അതെ
നമ്മൾ ജീവനുണ്ട്, അതേമാതിരി ജീവനുള്ളൊരു സമർപ്പണമാണ് നാളികേര സമർപ്പണം. നമ്മൾ നമ്മളെ തന്നെ സമർപ്പിക്കുന്നതിന് തുല്യമാണ് നാളികേര സമർപ്പണം.
അതെ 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 അതെ.
അതാണ് കഴിഞ്ഞ ആഴ്ചയിൽ അത് സമർപ്പണമായിട്ട്, അതും മകരം 1-ാം തീയതി മകരച്ചൊവ്വാ ദിനത്തിൽ തന്നെ നമ്മൾ അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയും അന്നപൂർണേശ്വരിയായ അമ്മയുടെ തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുകയും ചെയ്തു. അപ്പം നല്ലൊരു പ്രതീക്ഷയുണ്ട് നമുക്കപ്പം തന്നെ. കാരണം അതുകൊണ്ടാണ് നമ്മൾ അന്നപൂർണേശ്വരിയുടെ മുമ്പിൽ തന്നെ ഈ നാളികേര സമർപ്പണം വെച്ച് അതിന് നല്ല റെസ്പോൺസും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇത്തവണ നമ്മൾ 3-ാം തീയതി മുതൽ തന്നെ അന്നദാനം തുടങ്ങുന്നുണ്ടല്ലേ?
അന്നദാനം തുടങ്ങുന്നുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറഞ്ഞു, അങ്ങനെ ദേവസ്വം ഓഫീസർ സജഷൻ കൊടുത്തു, നമുക്ക് 3 ദിവസം കൂടി നടത്തിയാൽ എന്താ?
അതെ,
നമ്മൾ 4 ദിവസം നടത്തുന്നുണ്ട്. പിന്നെ 3 ദിവസം നടത്തുമ്പോൾ വലിയ ചിലവ്, കുറച്ച് ചിലവേ വരുള്ളൂ.
ചെറിയൊരു വ്യത്യാസം ഉണ്ടാവുള്ളൂ.
നമുക്ക് ഇൻ കൈൻഡ്സായിട്ട് ആൾക്കാരെ അപ്രോച്ച് ചെയ്യാൻ പറ്റും.
യെസ്,
അപ്പോൾ അത് 3 ദിവസം കൂടി നടത്തുമ്പോൾ നമുക്ക് ആൾക്കാർക്ക് കഴിയുന്നത്രയും ഭക്തർക്ക് നമ്മുടെ ഈ ഉത്സവ സീസണിൽ ഇവിടെ ആരും പട്ടിണി കിടക്കരുത് എന്നുള്ള നിബന്ധനയാണ് ഈ അന്നദാനം നടത്തുന്നത്.
തീർച്ചയായിട്ടും
അത് നമ്മൾ ഈ തവണയും എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അദ്ദേഹം കനിഞ്ഞ് തന്നെ തുനിയനുണ്ട്. കാരണം അദ്ദേഹം നമ്മൾ ഓരോരുത്തരും അപ്രോച്ച് ചെയ്യുമ്പോൾ അവരൊക്കെ അതിന് നല്ല റെസ്പോൺസാണ് തന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ കൈൻഡായിട്ട് ഇൻ കൈൻഡായിട്ടുള്ള സാധനങ്ങൾ 31-ാം തീയതി കലവറ നിറയ്ക്കൽ നമ്മൾ വച്ചിട്ടുണ്ട്.
അതെ,
ഒരു 2 ദിവസം മുമ്പേ വന്നാൽ അപ്പം നമുക്ക് 2-ാം തീയതി ഭക്ഷണത്തിന് എന്തൊക്കെ സാധനം സോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സോർട്ട് ചെയ്യാൻ പറ്റും. യെസ് യെസ്,
അപ്പോൾ 31-ാം തീയതി രാവിലെ ഇവിടുത്തെ പൂജ കലശം പൂജ കഴിഞ്ഞാൽ നേരെ അവിടെ അന്നദാനത്തിന് കലവറ സമർപ്പണം നമ്മൾ തുടങ്ങണം, കലവറ സ്റ്റാർട്ട് ചെയ്യണം.
തുടങ്ങും.
നാളെ രാവിലെ അന്നദാന പന്തലിൻ്റെ കാൽനാട്ട് കർമ്മം നടക്കുന്നുണ്ട്.
കാൽനാട്ട് നടക്കും. ഓക്കെ,
31-ാം തീയതി കഴിഞ്ഞിട്ട് 2-ാം തീയതി ഇവിടെ ബ്രഹ്മകലശം കഴിഞ്ഞിട്ട് അവിടെ പാല് കാച്ചും.
പാലുകാശം കൊടിയേറ്റം കഴിഞ്ഞ്
കൊടിയേറ്റ അന്ന് കാലത്ത് ഇവിടുത്തെ ബ്രഹ്മകലശം കഴിഞ്ഞിട്ട് നമ്മളവിടെ പാല് കാച്ചിട്ട് പിന്നെ മറ്റുള്ളവരെ അതിൻ്റെ ശംഭോ മഹാദേവ, അതേ കണ്ടില്ലേ, മണിയടി തന്നെ അതിന് തുല്യം.
തുടങ്ങുകയാണ്.
എറണാകുളത്തപ്പൻ്റെ അനുഗ്രഹം.
അതാണ് തീർച്ചയായിട്ടും, അതാണ് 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 തീർച്ചയായിട്ടും മഹാദേവൻ ഈ പറഞ്ഞ വാക്കുകളെല്ലാം പരമമായ സത്യമാണെന്നും അതുപോലെ തന്നെ മനസ്സും ശരീരവും സമർപ്പിച്ചുകൊണ്ടാണ് ഇവരെല്ലാം ഈ കാര്യങ്ങൾ നിർവഹിക്കുന്നതെന്നും അവിടെ നിന്ന് ഉള്ളിൽ നിന്നും നമുക്ക് വിളി വന്നു കഴിഞ്ഞു.
മഹാദേവ.
തീർച്ചയായും ഇതൊരു ഒരു സന്ദേശം തന്നെയാണ്. ഇത്തരത്തിലുള്ളൊരു മഹാസന്ദേശമാത്മകമായ ഉത്സവം എല്ലാവർക്കും സന്തോഷവും ആനന്ദവും അനുഭൂതിയും പകർന്നു തരുന്നതാവട്ടെ. മൃഷ്ടാന്നമായ ഭഗവാന്റെ പ്രസാദം ഭുജിച്ച് അതുപോലെ തന്നെ ആസ്വദിക്കാൻ പറ്റുന്ന നിരവധി നിരവധി കാഴ്ചകൾ കണ്ട് ആനന്ദിച്ച് ചടങ്ങുകളിൽ പങ്കുകൊണ്ട് ഭഗവത് പ്രസാദം ഭുജിച്ച് ആ അനുഗ്രഹ കൃപാ കടാക്ഷങ്ങൾ ഏറ്റുവാങ്ങി പാത്രീഭൂതരായി സന്തുഷ്ടരായി ഈ ഭഗവാന്റെ മക്കൾ എന്താ പറയുക, സ്വന്തം ജീവിതങ്ങൾ ധന്യമാക്കിയിടുവാൻ എല്ലാവരോടും പ്രാർത്ഥിച്ചുകൊണ്ട് ക്ഷേത്ര മീഡിയ ഈ ഒരു പ്രത്യേക അഭിമുഖം ജനഹൃദയങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുകയാണ്. എല്ലാവിധത്തിലുള്ള ആയുരാരോഗ്യ സൗഖ്യാദി സമ്പൽ സമൃദ്ധി ഇവർക്ക് ഏവർക്ക് നൽകട്ടെ, ഭഗവാന്റെ കടാക്ഷമുണ്ടാവട്ടെ എന്ന ക്ഷേത്ര മീഡിയയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.